എൻ്റെ പേര് അന്ന കൊച്ചുമലയിൽ. ഞാൻ തൃശ്ശൂർ കുണ്ടുകാട് ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി തന്നെ സീറോ മെറിറ്റല്ല, -0 മെറിറ്റിൽ നിന്ന എന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ജീവനോടെ നിൽക്കുന്ന ഈ അൾത്താരയിൽ വന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സീറോ മെറിറ്റാണ്. കാരണം എനിക്ക് കൃപാസനത്തിൽ ഒരിക്കലും വിശ്വാസമുണ്ടായിരുന്നില്ല. മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ് ഇവിടെയെന്ന് എനിക്കറിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ ഇവിടെ എന്തോ ഒരു ധ്യാനകേന്ദ്രം പോലെ മാതാവിൻ്റെ പേര് പറഞ്ഞ് ഇവിടെ എന്തോ ഒരു മ്യൂസിയം നടത്തുന്നു എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്ത എനിക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ 2019 ഞാൻ വിയന്നയിലായിരുന്നപ്പോൾ എനിക്കൊരു ചേച്ചി കൃപാസനപത്രം തന്നതാണ്. പക്ഷേ ഞാനത് നോക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം ഇവിടെ വരുന്ന ആൾക്കാർ എന്തോ ഒരു മ്യൂസിയം കാണാൻ വരുന്നു എന്നുള്ള ഒരു ധാരണയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ 2024 ജൂൺ മാസത്തിലാണ് എൻ്റെ അടുത്ത ഒരു ബ്രദർ ഇങ്ങനെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കുകളൊക്കെ ഷെയർ ചെയ്ത് തന്നു തുടങ്ങി. അപ്പോൾ അത് കേട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ മനുഷ്യരവിടെ പോകുന്നതെന്ന്. അപ്പോൾ ആൾ പറഞ്ഞത് നിത്യതയ്ക്ക് വേണ്ടിയാണ്, ഭൗതിക കാര്യത്തിന് വേണ്ടിയാണ് അവർ വരുന്നതെങ്കിലും പിന്നീട് അവർ നിത്യതയ്ക്ക് വേണ്ടി അവർ ജീവിക്കുന്നു. ഉടമ്പടി മരണം വരെ നിത്യതയിൽ ഈശോയുടെ മാതാവിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സാക്ഷ്യങ്ങളാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് അക്രൈസ്തവരായിട്ടുള്ളവരുടെ സാക്ഷ്യങ്ങളെല്ലാം എനിക്കൊത്തിരി പ്രചോദനം നൽകി. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ഒരുപാട് ധ്യാനങ്ങൾ കേൾക്കാനും സാക്ഷ്യങ്ങൾ കേൾക്കാനും തുടങ്ങി. അതിനെ ഒത്തിരി അനുതാപത്തിലേക്ക് നയിച്ചു. ഞാൻ ഒരുപാട് കരഞ്ഞു. ആ ഇടയ്ക്ക് അച്ഛൻ ഷെക്കിന ടെലിവിഷന് കൊടുത്ത ഒരു 12ഓളം വീഡിയോസ് കാണാൻ എനിക്കിടയായി. അപ്പോൾ എനിക്ക് കൂടുതൽ അച്ഛൻ്റെ ത്യാഗത്തെക്കുറിച്ചും അതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി എന്താ പറയുക ഡിവോഷനും അതുപോലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി. പക്ഷെ എനിക്ക് സാധിച്ചില്ല. എന്നാൽ ഈ മാസം ഒക്ടോബർ 26-ാം തീയതി ജപമാല റാലി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്കതിൽ വന്ന് പങ്കുകൊള്ളാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ വളരെ അപ്രതീക്ഷിതമായി എനിക്ക് അത്ഭുതകരമായി എനിക്ക് വന്ന് ജപമാല റാലിയിൽ മുഴുവനും പങ്കുകൊള്ളാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ അർത്തുങ്കലിൽ നിന്ന് കൃപാസനത്തിലാണ് ഞങ്ങളുടെ വണ്ടി കിടന്നിരുന്നത്. അപ്പോൾ ഇവിടേക്ക് ഞങ്ങൾ ബസ്സിൽ വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വേറെ ആരൊക്കെയോ നിൽക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ പെട്ടെന്ന് ഒരു നേരത്തെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് ആഷ് ചുരിദാറിട്ട ഒരു പെൺകുട്ടി നിൽക്കുന്നു. ഒരു 30-35 ഇയേഴ്സ് പ്രായം തോന്നിക്കും. അപ്പോൾ ആ കുട്ടി എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ച് എന്നോട് ചോദിച്ചോ, ഇയാളിവിടെ ആദ്യമായിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതെ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇയാൾ ഉടമ്പടി എടുത്തതാണോ? അപ്പം ഞാൻ പറഞ്ഞു, അല്ല. എന്നാൽ ഇയാൾ ഉടമ്പടി എടുക്കണം, കാരണം മാതാവ് അത് ആഗ്രഹിക്കുന്നുണ്ട് ഇയാൾ ഉടമ്പടി എടുക്കാനെന്ന്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അസ്വാഭാവികത തോന്നിയില്ല. ഞാൻ ചോദിച്ചു, എവിടെ വീടെന്ന് ചോദിച്ചു. പറഞ്ഞാൽ ആലപ്പുഴയാണ്, ഞാൻ കൃപാസനത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. പിന്നീട് ജപമാല റാലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു ചെന്നപ്പോഴാണ് എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയുക, ഒരു ഭയങ്കര ദൈവാനുഭവം എനിക്കുണ്ടായി. എൻ്റെ അമ്മയാണല്ലോ എൻ്റെ അടുത്ത് വന്ന് എന്നോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞത് എന്ന ചിന്ത എന്നെ മതിച്ചു. അങ്ങനെ ഞാൻ ഒക്ടോബർ 31-ാം തീയതി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ നിയോഗങ്ങളൊക്കെ എനിക്കൊരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അതായത് ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗം വെച്ചത്. മാത്രമല്ല, ഈ ജപമാല റാലി ഞാൻ പങ്കെടുത്തപ്പോഴും ഞാൻ നിയോഗത്തിൽ വെച്ച ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് അത്ഭുതകരമായി ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും മാതാവ് എനിക്ക് നടത്തി തന്നു. പിന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം വിശ്വസിച്ച് അതിനുശേഷം ഞാൻ മാതാവിനോട് അതായത് ആഗസ്റ്റ് മാസം ലാസ്റ്റ് വീക്കിൽ ഞാനൊരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അമ്മ എനിക്കൊരു പരിശുദ്ധാത്മാഭിഷേകം തരണേ, അമ്മയുടെ ഒരു അനുഭവം എനിക്കും തരണേ എന്ന്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, അതായത് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ ഞാനിങ്ങനെ രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. ശരിക്കും ഞാൻ കണ്ടില്ലെങ്കിലും മാതാവ് എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഞാൻ ഒരു 2.5 മണിക്കൂറോളം ഞാൻ ഒരുപാട് കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ഒരു അസാധാരണമായ വലുപ്പത്തിലുള്ള ഒരു ചിത്രശലഭം എൻ്റെ റൂമിൻ്റെ ജനലിൽ വന്നിരുന്നു. അത് 2-3 ദിവസം അവിടെ ഇരുന്നു. അതിനുശേഷം അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, അമ്മയുടെ സാന്നിധ്യമാണതെങ്കിൽ ഞാനിന്ന് പള്ളിയിൽ വരുമ്പോൾ അമ്മ നീല സാരി ഉടുത്ത് നിൽക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വയനാടാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നടവായിൽ പള്ളിയിൽ സാരി ഉടുത്ത മാതാവുണ്ട്. അപ്പം ഞാനന്ന് പള്ളിയിൽ പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ വണ്ടി കേടായി. പിറ്റേ ദിവസമാണ് കുർബാനയ്ക്ക് ചെന്നപ്പോൾ മാതാവ് നീല സാരി ഉടുത്ത് നിൽക്കുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ ചേച്ചിമാരോട് ചോദിച്ചു, ഇന്നലെ മാതാവ് ഏത് സാരി ഉടുത്തിരുന്നേന്ന് ചോദിച്ചു. പറഞ്ഞു, ഇന്നലെ മാതാവ് പർപ്പിൾ കളർ സാരിയായിരുന്നു എന്ന്. അപ്പോൾ അമ്മയ്ക്ക് എന്നോട്, ഞാൻ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിനെ കൃപാസനത്തേക്ക് അവിശ്വസിച്ചെങ്കിലും എന്തുമാത്രം സ്നേഹം എൻ്റെ അമ്മയ്ക്ക് എന്നോടുണ്ടായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. അതിനുശേഷം ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം ആഷ് കളറിലുള്ള ഒരു ചിത്രശലഭം എൻ്റെ റൂമിൽ വന്നിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. മെയിനായിട്ട് ഞാനിപ്പോൾ ഇന്നലെ ഞാൻ രാത്രി വണ്ടി പിടിച്ച് കൃപാസനത്തിൽ വരാൻ കാരണം, ഞാൻ ഡെയിലി ബ്രെഡ് എന്ന അച്ഛൻ്റെ പരിപാടി എല്ലാ ദിവസവും കേട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ ഇന്നലെ 19-ാം തീയതി അച്ഛൻ പറഞ്ഞിരുന്നു, അതായത് മക്കളെ, നിങ്ങൾ 10 മണിക്കൂർ എണ്ണിക്കോ, ഈ സമയത്തിനുള്ളിൽ ഒരു അസാധ്യ കാര്യം മാതാവ് നിങ്ങൾക്ക് സാധിച്ചു തരുമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് 2009 മുതൽ ഞങ്ങളുടെ പറമ്പിൻ്റെ ആധാരം ബാങ്കിലാണ്. അത് അടയ്ക്കാൻ ഞങ്ങൾ സാധിക്കാത്തത് കൊണ്ട് ഇപ്പോൾ കുറേ പലിശ ഞങ്ങൾ അടച്ചു. എങ്കിലും ഞങ്ങൾക്കത് മുഴുവൻ അടയ്ക്കാൻ സാധിക്കാത്തത് ഞങ്ങളുടെ പറമ്പ് ഒരു ശവക്കോട്ടയുടെ അടുത്താണ്. CSI പള്ളിയുടെ ആ പള്ളിക്കാരാണെങ്കിൽ ഞങ്ങൾക്ക് വഴി തരാതെ അവിടെ മതിൽ കെട്ടി, പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ വീട്ടുകാർ ഞങ്ങൾക്ക് വഴി തരാത്ത പോലെ അവർ വീട് വെച്ചു. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥലം വിറ്റു പോവുക എന്നുള്ളത് സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ അടയ്ക്കാൻ ബാങ്കിൽ ലോൺ അടയ്ക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വീണ്ടും ജപ്തി നോട്ടീസ് വരുന്നു. 5-ാം തീയതി, ഈ ഫെബ്രുവരി 5-ാം തീയതി എൻ്റെ അമ്മേനെ അദാലത്തിന് വിളിച്ചു. അപ്പോൾ അമ്മ അദാലത്തിന് പോയപ്പോഴൊക്കെ ഞാനും മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇന്ന് 20-ാം തീയതിക്ക് 67,000 രൂപ പലിശ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജപ്തി ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ 67,000 രൂപ ഞങ്ങളുടെ കയ്യിലില്ല. അപ്പം ഞങ്ങൾ പലരോടും ചോദിച്ചു, എന്നാൽ തരാമെന്ന് പറഞ്ഞ പലരും പിന്നെ തരാൻ പറ്റില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് എത്തിയത്. അങ്ങനെ ഇരിക്കുമ്പോൾ അതാണ് ഇന്നലത്തെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞത്, മക്കളെ 10 മണിക്കൂറിനുള്ളിൽ ഒരത്ഭുതം മാതാവ് നടത്തുന്നു. അപ്പം ഞാനത് വിശ്വസിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞ, അമ്മേ, അതിനു മുമ്പ് ഈ കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ടെൻഷൻ കൊണ്ടല്ല, എന്തോ അപ്പം എനിക്ക് തോന്നി ജപമാല ചൊല്ലാൻ. അപ്പം ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ആരോ പറയുന്നു, നീ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുന്നു. അപ്പം ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഇങ്ങനെ എഴുതി, അമ്മേ 20-ാം തീയതി ആണല്ലോ, 2 ദിവസം കഴിഞ്ഞാൽ 67,000 രൂപ കിട്ടിയിട്ടില്ലല്ലോ അമ്മേ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അതിനുശേഷമാണ് അച്ഛൻ്റെ ഈ ഇന്നലത്തെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഇങ്ങനെ 10 മണിക്കൂറിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഇന്നലെ അപ്പം ഞാനിങ്ങനെ മണിക്കൂർ എണ്ണുമായിരുന്നു. അതായത് 5:30 തൊട്ട് 6:30 7:30 8:30 അങ്ങനെ ഒരു ഉച്ചയ്ക്ക് 3:30 സമയമാകുമ്പോഴേക്കും 10 മണിക്കൂർ ആവുമല്ലോ എന്ന് അങ്ങനെ പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതായത് പണ്ടെങ്ങോ എനിക്ക് അത്ര പരിചയം ഇല്ലാത്ത ഒരു ചേച്ചി, ആ ചേച്ചിയുടെ അടുത്ത് ഈ ജപ്തി നടപടി തുടങ്ങണേന് കുറേ ഒരു 2-3 മാസം മുൻപ് ഞാനിങ്ങനെ ചേച്ചിയോട് വെറുതെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ചേച്ചി ഇങ്ങനെ ഞങ്ങൾക്ക് ജപ്തി വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ചേച്ചി എനിക്ക് ഇന്നലെ 8 മണി നേരത്തെ എൻ്റെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു, 1,11,000 രൂപ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിരിക്കുന്നു. അത് മാതാവിൻ്റെ ഭയങ്കര അത്ഭുതം. അപ്പം തന്നെ ഞാൻ അതിൽ നിന്ന് 11,000 രൂപ ഞങ്ങൾ പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഒരു 40-45 പൊതി ഞങ്ങൾ തന്നെ വെച്ച് പൊതിഞ്ഞ് പൊതിച്ചോറായി കൊടുക്കുന്നതാണ്. അതുപോലെ അങ്ങനെ പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഇതിലേക്ക് 11,000 രൂപ കൊടുത്തു. ഇന്ന് ഞാൻ രാവിലെ വന്ന വഴി 10 കെട്ട് കൃപാസന പത്രം വാങ്ങി എല്ലാവർക്കും കൊടുക്കാനായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ എൻ്റെ പ്രേക്ഷിത വേല എന്ന് പറയുന്നത് എനിക്ക് ആദ്യമൊക്കെ പത്രം കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിരുന്നു ഉടമ്പടി എടുത്ത സമയത്ത് ഒരു കെട്ട് പത്രം. പിന്നീട് ഞാൻ പിന്നത്തെ മാസങ്ങളിലെല്ലാം വന്ന് 2-3 കെട്ട് പത്രങ്ങൾ വാങ്ങി ഒരു മടിയും കൂടാതെ ബസ് സ്റ്റാൻഡുകളിലും കടകളിലും അതുപോലെ തന്നെ മെയിനായിട്ട് ഞാൻ ഹിന്ദുസിനാണ് കൊടുക്കുക. ഈശോനെക്കുറിച്ച് കൃപാസനത്തെക്കുറിച്ച് അറിയില്ലാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. പിന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ പറയും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ 6 അക്രൈസ്തവരെ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്തു. പിന്നെ എൻ്റെ കാരുണ്യപ്രവർത്തികൾ ഞാൻ ആദ്യം തുടങ്ങിയത് ധർമ്മക്കാർക്ക് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ധർമ്മക്കാർക്ക് ഞാൻ ഇങ്ങനെ പൊതിച്ചോറ് വാങ്ങി പാഴ്സൽ വാങ്ങി കൊടുക്കുമായിരുന്നു. അതിനുശേഷം ആണ് ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ കേട്ടതനുസരിച്ച് ഞാൻ ഈ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവരുടെ തുണികൾ അലക്കി കൊടുക്കുക, അതുപോലെ തന്നെ നഖം വെട്ടി കൊടുക്കുക, അവരോട് സംസാരിക്കുക, അവർക്ക് ശുശ്രൂഷ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓൾഡ് ഏജ് ഹോമിൽ പോയി താമസിച്ച് അവർക്ക് ശുശ്രൂഷ ചെയ്തു കൊടുത്തിരുന്നു. അങ്ങനെ ഒരു സമയത്ത് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ച ഞാനിങ്ങനെ പള്ളിയിൽ കുർബാനയ്ക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ അനിയനെയും അനിയൻ്റെ ഭാര്യേനെയും പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി കുറേ കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആരോ പറഞ്ഞു അവർക്ക് വേണ്ടി ഒരു light a candle prayer request ഇടുന്നു. അപ്പോൾ ഞാനൊരു light a candle prayer request അവർക്ക് വേണ്ടി ഇട്ടു. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ശനി ഞായറാഴ്ച രാവിലെ ഒരു 8 മണി സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ അനിയനോ അനിയൻ്റെ വണ്ടിയൊന്നും മുറ്റത്തുണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ നാത്തൂൻ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് 2-3 പേര് പിടിച്ചാൽ വട്ടെത്താത്തത്ര വലിപ്പമുള്ള വലിയൊരു മരം അവരുടെ വീടിൻ്റെ മുകളിലേക്ക് വീണ് വന്നു. പക്ഷേ ഒരു ചെറിയൊരു മരത്തിന്മേൽ തട്ടി അത് അപ്പുറത്തെ സൈഡിലേക്ക് വീണു. അത് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, എന്തോ ഒരു ഭയങ്കര അത്ഭുതമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം വീടിൻ്റെ ചുറ്റും വലിയ വലിയ മരത്തിൻ്റെ കഷ്ണങ്ങൾ കിടക്കുക, പക്ഷേ വീടിന് മാത്രം ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് അമ്മയോട് നന്ദി പറഞ്ഞ് കൃപാസനപത്രം വാങ്ങിപ്പോയി. പിന്നെ ഞാൻ ഈ ഓൾഡ് ഏജ് ഹോമിൽ പോണ സമയത്ത് അവിടെ ഈ പഴയ പത്രങ്ങളൊക്കെ വായിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അതെല്ലാം ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടു കൊടുക്കും. പിന്നെ ആരെങ്കിലും ഇങ്ങനെ കൊടുക്കാണ്ട് എവിടെയെങ്കിലും വെച്ചിരിക്കുന്ന പത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ ഒരു ചെറിയൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ ഞായറാഴ്ചയും പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ട് പൊതിച്ചോറ് കൊടുക്കും. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്ന പ്രേക്ഷിത വേല. പിന്നെ പ്രേക്ഷിത വേല ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ വീട്ടിൽ UKG പഠിക്കുന്നൊരു കുട്ടിയുണ്ട്. അവനായാലും എവിടെയെങ്കിലും പത്രങ്ങൾ കിടക്കണ കണ്ടാൽ അവനത് വേഗം എടുത്തുകൊണ്ട് വന്നിട്ട് ഹിന്ദുക്കൾക്ക് തന്നെ അവൻ തന്നെ കൊടുക്കും. പിന്നെ ഞങ്ങളറിയാതെ അവൻ വീട്ടിൽ നിന്ന് പത്രം എടുത്ത് ബാഗിൽ വെച്ച് സ്കൂളിൽ കൊണ്ടുപോയി ടീച്ചേഴ്സിന് കൊടുക്കും. അപ്പോൾ ടീച്ചേഴ്സിനോട് നിങ്ങൾ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ് ആണ് ആ കുട്ടി കൊടുക്കുക. അതും അങ്ങനെ അത്രയും വലിയൊരു അനുഗ്രഹം അമ്മ ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്നു. അപ്പോൾ എല്ലാത്തിനും പരിശുദ്ധ അമ്മയ്ക്കും യേശുക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ.
എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 19-20 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടവരട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. തൻ്റെ അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവെച്ചുകൊണ്ട് എങ്ങനെയാണ് കൃപ ലഭിക്കുവാനായിട്ട് തൻ്റെ കുഞ്ഞടക്കം എന്തെല്ലാം ചെയ്യുന്നു. കൃപ ടാപ്പ് ചെയ്യണമെങ്കിൽ അതിന് പ്രേക്ഷിത പ്രവർത്തനം, അതായത് ഉടമ്പടിയുടെ തലയാണ് പ്രേക്ഷിത പ്രവർത്തനം. ഉടമ്പടിയുടെ കരങ്ങൾ കാരുണ്യപ്രവർത്തികളും ഉടമ്പടി നിലനിൽക്കുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലുമാണ് എന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ നമ്മോട് പങ്കുവച്ചിരിക്കുന്നുണ്ട്. തൻ്റെ കുഞ്ഞിനെ കൂടി ആരും പറഞ്ഞു കൊടുക്കാതെ ആ കുഞ്ഞ് UKGയിൽ പഠിക്കുന്ന മകൻ ചെയ്യുന്ന കാര്യവും അതുപോലെ തങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതൊക്കെ ഇവിടെ അന്ന എന്ന ഈ മകള് പങ്കുവയ്ക്കുന്നുണ്ട്. എങ്ങനെയാണ് light a candle prayer request ഇടുവാനും അതുപോലെ തന്നെ പ്രപഞ്ചത്തിലെ ചരാചരങ്ങളിൽ കൂടി ദൈവം എങ്ങനെ ദൈവ സാന്നിധ്യം ഒരു ഉടമ്പടി എടുത്ത മകനും മകൾക്കുമൊക്കെ, അതായത് ദൈവാശ്രയബോധമുള്ള ഒരു ദൈവ പൈതലിന് അതൊക്കെ എങ്ങനെയാണ് തൻ്റെ ബോധ്യങ്ങളിൽ ദൈവം പറഞ്ഞു കൊടുക്കുക. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അത് പ്രപഞ്ചത്തിലെ ജീവികളിൽ ബട്ടർഫ്ലൈ അങ്ങനെയൊക്കെ ഈ മകൾ കാണുകയാണ്. അമ്മയോട് ചോദിക്കുന്ന ഓരോ കാര്യങ്ങളിലും അത് ഏത് കളറാണെന്ന് പറയുമ്പോൾ ആ കളറിലൊക്കെ ഇതൊക്കെ എക്സാജറേഷനോ ഹാലൂസിനേഷനോ ഒക്കെ ആയിട്ട് ഏതെങ്കിലും യുക്തിയിൽ മാത്രം ജീവിക്കുന്ന മക്കൾ അതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഒരു ദൈവ പൈതലിന് ഇത് യുക്തിയല്ല, ഇത് തൻ്റെ ജീവിതത്തിൻ്റെ വിശ്വസ്തതയും വിശ്വാസവുമാണ്. അങ്ങനെ തനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ, അനുഭവങ്ങൾ എങ്ങനെയാണ് ഒരു ജപ്തി നടപടിയിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കുന്നതിന് അമ്മയുടെ തിരുനടയിൽ താനെടുത്ത ഉടമ്പടി ജീവിതവും അതിലൂടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രെയർ ഇപ്പോൾ ദ്വാദശക പ്രാർത്ഥനയിൽ നാം അത് പങ്കുചേരുന്നുണ്ട്. ആ പ്രാർത്ഥന വഴിയായി ഓരോ ദിവസവും എത്രയോ അനുഭവങ്ങൾ ഇന്നിവിടെ മക്കൾ നേടിക്കൊണ്ടിരിക്കുന്നു. അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് അമ്മ പറഞ്ഞിട്ടാണ്, അച്ഛൻ്റെ സ്വന്തം തോന്നലുകളല്ല. അച്ഛൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് അച്ഛനെ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കണം. വ്യക്തമായ ബോധ്യങ്ങൾ അച്ഛന് കിട്ടുമ്പോൾ മാത്രമേ അച്ഛൻ ഇവിടെ ആ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. അതിനൊരു ഉദാഹരണമാണ് കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുക. അത് അച്ഛൻ ഒന്ന് തുടങ്ങി, എന്നിട്ട് അച്ഛൻ പറഞ്ഞിരുന്നു, ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ദൈവം പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുകയുള്ളൂ. അത് ഏതാനും മാസങ്ങൾ മാത്രമേ നാം നടത്തിയുള്ളൂ. പിന്നീട് അച്ഛനത് വ്യക്തമായ ബോധ്യങ്ങൾ അച്ഛന് പരിശുദ്ധാത്മാവിലൂടെ ഓൺലൈനിലാണ് അച്ഛൻ നമ്മളോടും സംസാരിക്കുക. അതായത് ഉടമ്പടി ധ്യാനം തന്നെ ഒരു ഓൺലൈനാണ്. അച്ഛനോട് ഈശോ പറയുന്ന കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അച്ഛൻ അപ്പോഴപ്പോൾ അൾത്താരയിൽ നിന്ന് പങ്കുവെക്കുന്നതാണ്. അങ്ങനെ ഇവിടെ അച്ഛൻ പറയുന്നുണ്ട്, 10 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. നാം എല്ലാവരും ഡെയിലി ബ്രെഡ് പ്രെയറിൽ പങ്കെടുക്കുന്നവരാണ്. നാം ഒക്കെ കേട്ട കാര്യമാണത്. അത് തനിക്കെങ്ങനെ സംഭവിച്ചു, അതിനെങ്ങനെയാണ് ഒരു വ്യക്തി നിമിത്തമായത്, അതും തനിക്ക് ഇപ്പോൾ നാളുകളായിട്ട് യാതൊരു കോണ്ടാക്റ്റുമില്ല, എപ്പോഴോ ഒരു പ്രാവശ്യം കോണ്ടാക്റ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ജപ്തി നടപടിയുടെ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ തനിക്ക് തൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ എത്ര, അത് താൻ എന്ത് ചെയ്തു, എങ്ങനെയാണ് അതിൽ നിന്നും താനൊരു വിഹിതം കൃപ ടാപ്പ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത്, ഇത് കിട്ടിയല്ലോ, എന്നാൽ ഇതെനിക്ക് ഇതിന് എത്രയോ ആവശ്യമുണ്ട്, ഞാനൊരു വലിയ ജപ്തിയുടെ വക്കിലല്ലേ, ഇതെനിക്കങ്ങ് എടുത്തേക്കാം, അങ്ങനെയും ചിന്തിക്കാം. എന്നാൽ അരൂപിയുടെ നിറവുള്ളപ്പോൾ ഓരോ മക്കളെയും അരൂപി എങ്ങനെയാണ് പ്രചോദിപ്പിക്കുന്നത്, അതിൽ താൻ എത്രമാത്രം കൃപാസന പത്രത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു, എത്രമാത്രം മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ കരുതുന്നതിന് അതെത്രമാത്രമാണ് താൻ വിനിയോഗിച്ചത്, ഇതൊക്കെയാണ് അന്ന ഇവിടെ പങ്കുവയ്ക്കുക. അങ്ങനെ കൃപയുടെ നിറവിൽ നമ്മെ കൊണ്ടു നടക്കുന്ന ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്ന് ഓരോ അനുഭവ സാക്ഷ്യത്തിലൂടെയും നമ്മെ ഈശോയും അമ്മയും വ്യക്തമാക്കി തരികയാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്നതല്ല ഇത്, ഇത് പരിശുദ്ധാത്മാവ് പറയുന്നതാണ്. ചൊല്ലുന്ന പ്രാർത്ഥന നിങ്ങൾ നിർത്ത്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി, അതായത് എൻ്റെ മകനെ മറ്റുള്ളവരെ അറിയിക്കുവാൻ വേണ്ടിയിട്ട് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് അമ്മ പറയുന്നുണ്ടെങ്കിൽ അമ്മ നമ്മോട് പറയുന്നത് ഈശോ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഇന്ന് പിന്നീട് തൻ്റെ സഹോദരനും കുടുംബത്തിനും ലഭിക്കുന്ന ഒരു സംരക്ഷണം, അതൊക്കെ താൻ എങ്ങനെയാണ് അറിയുന്നത്? തൻ്റെ മനസ്സിൽ തനിക്ക് ആ ഒരു ചിന്ത വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് സിസ്റ്റർ പറയുക, ഇതൊന്നും തോന്നലുകളല്ല. ഈ തോന്നലുകൾക്ക് മാത്രമായിട്ട് യുക്തിയിലുള്ളവർക്ക് മാത്രമേ അതങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ. എന്നാൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്ന ദൈവ പൈതലിന് അത് തോന്നലുകളല്ല, അത് തൻ്റെ അനുഭവത്തിൽ ദൈവം തന്നോട് സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളായിട്ടാണ് ഇവിടെ തോന്നുന്നതും ഈ മകൾ അതാണ് പങ്കുവെക്കുന്നതും. അങ്ങനെ തൻ്റെ ജീവിതം ആദ്യമേ തനിക്ക് ഉടമ്പടി എന്തായിരുന്നു, ഇത് ഒരു ബിസിനസ് മാത്രമായിട്ട് കണ്ടിരുന്ന ഒരു മകള്, എന്നാൽ എങ്ങനെ തൻ്റെ ജീവിതത്തെ ഇന്ന് ഉടമ്പടി മാറ്റിമറിച്ചു. ഇന്ന് ഈ മകളാണ് ഇവിടെ ഇത് പറയുന്നതെങ്കിൽ എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ യൂട്യൂബിൽ നമുക്കുണ്ട്. ആദ്യം വിശ്വാസമില്ലായിരുന്നവർ, കൃപാസനത്തെ തള്ളിപ്പറഞ്ഞവർ ഇന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഏറ്റുപറയുകയാണ്, ഞങ്ങൾ കൃപാസനത്തിലൂടെയാണ് ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതെന്ന്. നമുക്ക് കരങ്ങളടിക്കാം, ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.